ഹായ് കൂട്ടുകാരെ, ഇംപേഷ്യൻസ് ബാൾസം നമുക്ക് റെഡി ആയിട്ടുണ്ട്. പുതിയതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. മദർ പ്ലാന്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പത്ത് കളറുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊടുത്തിരി കൊടുക്കുന്നത്. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കുന്ന പ്ലാന്റ്സിന്റെ സൈസും ഇത് തന്നെയാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. ഹൈബ്രിഡ് സൈസാണ്. ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകുന്ന, ഒത്തിരി കെയറിങ് ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ബോൾസം പ്ലാന്റ് എന്ന് പറയുന്നത്. നിറച്ചും പൂക്കളും കാണും. ഇത് മറ്റൊരു ബോൾസാണ്, നാടൻ ബോൾസ് എന്ന് പറയും. അത് അധികം ഹൈറ്റ് വെക്കാതെ തന്നെ നല്ല റൗണ്ടായിട്ട് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു നല്ല ചെടിയാണ് ഈ ബോൾസം. ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലും വേണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം. ഒത്തിരി ഫ്ലവറുകൾ, വെയിലായി കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവും. ആവശ്യത്തിന് നനവുണ്ടെങ്കിൽ ധാരാളം പൂക്കൾ തരുന്ന ഒരു നല്ല ചെടിയാണ് ബോൾസം പ്ലാന്റുകൾ. നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇതുപോലെയാണ് ബോൾസം പ്ലാന്റുകൾ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്പീഡ് പോസ്റ്റായിട്ടും കൊറിയർ വഴിയായിട്ടും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് മറ്റൊരു ചെടിയാണ് കോഞ്ചിയ. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. പക്ഷെ നമ്മളിതിനെ അധികം ക്ലൈംബ് ചെയ്ത് വിടാതെ തന്നെ അതിനെ വെട്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്ത് നിർത്തിയത് കൊണ്ട് ഇതുപോലെ പൂക്കൾ തരുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. എൺപത് രൂപയാണ് റേറ്റ്. അതുപോലെ എയർ പ്ലാന്റും ഉണ്ട് കേട്ടോ. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്താൽ മതി.